Multi camera ഷൂട്ടോടുകൂടിയ പ്രധാനമന്ത്രിയുടെ ധ്യാനത്തിനെതിരെ വിമർശനവും പരിഹാസവും. എന്തിനീ നാടകമെന്ന മല്ലികാർജുൻ ഖാർഗെ. നാൽപ്പത്തഞ്ച് മണിക്കൂർ വീട്ടിൽ സ്വസ്ഥമായിരുന്ന് ധ്യാനിച്ചുകൂടെയെന്നും ചോദ്യം. ഏകാന്ത ധ്യാനത്തിന് ക്യാമറ ആംഗിളുകൾ പലതെന്ന് സോഷ്യൽ മീഡിയയിൽ ട്രോൾ. ധ്യാനത്തിന് ശേഷം നാളെ വൈകിട്ട് മൂന്നരയോടെ പ്രധാനമന്ത്രി കന്യാകുമാരിയിൽ നിന്ന് മടങ്ങും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ട വോട്ടെടുപ്പ് നാളെ. വിധി എഴുതുക പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരാണസി അടക്കം അൻപത്തേഴ് മണ്ഡലങ്ങൾ. ഇന്ത്യ സഖ്യത്തിന് ഭൂരിപക്ഷം കിട്ടിയാൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് താൻ നിർദ്ദേശിക്കുക രാഹുൽ ഗാന്ധി എന്ന മല്ലികാർജുൻ ഖാർഗെ. രാഹുൽ രാജ്യത്തെ യുവാക്കളുടെ പ്രതിനിധി. പ്രിയങ്ക ഇത്തവണ മത്സരിക്കേണ്ടിയിരുന്നു. റായ്ബറേലിയിൽ മത്സരിക്കണമെന്ന് താൻ പറഞ്ഞെങ്കിലും പ്രിയങ്ക വിസമ്മതിച്ചു. പ്രിയങ്ക ക്യാമ്പയിൻ മാനേജരാകണമെന്ന് രാഹുൽ നിർദ്ദേശിച്ചു. ബി ജെ പി അധികാരത്തിൽ നിന്ന് പുറത്തു പോകുമെന്നും ഇന്ത്യ സഖ്യത്തെ ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും മല്ലികാർജുൻ ഖാർഗെ. കർണാടക സർക്കാരിനെ അട്ടിമറിക്കുവാൻ കണ്ണൂരിലെ ക്ഷേത്രത്തിൽ ദുർമന്ത്രവാദം നടന്നെന്ന ആരോപണവുമായി ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ പഞ്ചമൃഗ ബലിയടങ്ങുന്ന ശത്രുഭൈരവി യാഗം നടന്നു. പിന്നിൽ രാഷ്ട്രീയ വൈരാഗ്യമുള്ള കർണാടകയിലെ ചില നേതാക്കളാണ്. യാഗങ്ങളിൽ പങ്കെടുത്തവർ തന്നെയാണ് ആ വിവരം തന്നതെന്നും ശിവകുമാർ. ക്ഷേത്ര പരിസരത്ത് മൃഗബലി നടന്നെന്ന ആരോപണം നൂറ് ശതമാനം തെറ്റെന്ന് രാജരാജേശ്വര ക്ഷേത്ര ഭരണസമിതി. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഇതൊന്നുമില്ലെന്നും ശിവകുമാറിന് ഭ്രാന്താണെന്നും എം വി ഗോവിന്ദൻ. വിവാദമായതോടെ ക്ഷേത്രത്തിന് പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് പൂജ നടന്നതെന്ന് വിശദീകരിച്ച് ശിവകുമാർ. പൂക്കോട് വെറ്ററിനറി കോളേജിൽ സിദ്ധാർത്ഥൻ മരിച്ച കേസിൽ സി ബി ഐക്ക് ഹൈക്കോടതിയിൽ തിരിച്ചടി. പ്രതികൾക്കെതിരെ ആത്മഹത്യാ കുറ്റം ചുമത്താൻ പ്രഥമ ദൃഷ്ട്യാ തെളിവില്ലെന്ന് കോടതി. സി ബി ഐയുടെ എതിർപ്പ് തള്ളി എല്ലാ പ്രതികൾക്കും ജാമ്യം. വയനാട്ടിൽ പ്രവേശിക്കരുതെന്നും സംസ്ഥാനം വിടരുതെന്നും ഉപാധികൾ. ദുഃഖകരമായ വിധിയെന്ന് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ. രാജ്യത്തിന്റെ തെക്ക് ചക്രവാത ചുഴിയും വടക്ക് ഉഷ്ണതരംഗവും മൂലം ജീവനാശം. ഉത്തരേന്ത്യയിൽ ഉഷ്ണതരംഗത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോളിംഗ് ഉദ്യോഗസ്ഥനടക്കം അൻപത്തിനാല് പേർ മരിച്ചെന്ന് റിപ്പോർട്ട്. നാഗ്പൂരിൽ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിൽ അമ്പത്താറ് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. കേരള തീരത്ത് ചക്രവാത ചുഴി രൂപപ്പെട്ടതിനെ തുടർന്ന് സംസ്ഥാനത്ത് തീവ്ര മഴ മുന്നറിയിപ്പ്. ഇടുക്കിയിലും കോഴിക്കോടും ഓറഞ്ച് അലർട്ട്. ഇടുക്കി തൊടുപുഴ പുളിയൻമലയിൽ സംസ്ഥാന പാതയിൽ മണ്ണിടിച്ചിൽ. ജർമ്മനിയിലെ ഒളിവുവാസത്തിന് ശേഷം തിരിച്ചെത്തിയ പ്രജ്വൽ രേവണ്ണ ഒടുവിൽ പോലീസ് കസ്റ്റഡിയിൽ. പീഡനക്കേസിൽ പ്രജ്വലിനെ ആറ് ദിവസത്തെ എസ് ഐ ടി കസ്റ്റഡിയിൽ വിട്ട് ജനപ്രതിനിധികളുടെ കോടതി. മൂന്ന് കേസുകളിൽ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും നടത്താൻ അന്വേഷണ സംഘം. പ്രജ്വലിന്റെ അച്ഛൻ എച്ച് ഡി രേവണ്ണയ്ക്കും കോടതിയിൽ തിരിച്ചടി. അതിജീവിതയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ രേവണ്ണയുടെ ജാമ്യം അനുവദിച്ച ഉത്തരവിൽ അപാകതകളുണ്ടെന്ന് കർണാടക ഹൈക്കോടതി. കേസുകളൊന്നും ഗൗനിക്കാതെ അവധി ആഘോഷിച്ച ജെ ഡി എസ് അധ്യക്ഷൻ എച്ച് ഡി കുമാരസ്വാമിയും കുടുംബവും നാഗർഹൊളയിൽ. ഹോട്ടലിലെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ രണ്ട് തൊഴിലാളികൾ ശ്വാസം മുട്ടി മരിച്ചു. ദാരുണ സംഭവം കോഴിക്കോട് കാളാണ്ടിത്താഴ് തമ്മാസ് ഹോട്ടലിൽ. മരിച്ചത് കൂട്ടാലിട സ്വദേശി റിനീഷും കിനാലൂർ സ്വദേശി അശോകനും. ആദ്യം ഇറങ്ങിയയാൾക്ക് ശ്വാസം കിട്ടാതായപ്പോൾ രക്ഷിക്കാൻ ഇറങ്ങിയതാണ് രണ്ടാമത്തെയാൾ. എട്ടടിയോളം താഴ്ചയുള്ള ടാങ്കിന് ഒരാൾക്കിറങ്ങാനുള്ള വ്യാസം മാത്രം. Peermade M L A Vazhoor Soman ആശ്വാസവിധി. തിരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി സിറിയക് തോമസിന്റെ ആവശ്യം തള്ളി ഹൈക്കോടതി. സത്യവാങ്മൂലത്തിൽ വസ്തുതകൾ മറച്ചുവെച്ചെന്ന വാദവുമായി സുപ്രീം കോടതിയിലേക്കെന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി.
പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ ഡൊണാൾഡ് ട്രംപിന് തിരിച്ചടി. പോൺ താരവുമായുള്ള ബന്ധം മറയ്ക്കാൻ ബിസിനസ് രേഖകളിൽ കൃത്രിമം കാട്ടിയെന്ന മുപ്പത്തിനാല് കേസുകളിൽ ട്രംപ് കുറ്റക്കാരൻ. ന്യൂയോർക്ക് കോടതി ശിക്ഷാവിധി ജൂലൈ പതിനൊന്നിന്. ട്രംപിനെ പിന്തുണച്ച് റഷ്യയും ഇറ്റലിയും ഹംഗറിയും. കോടതി നടപടികളെ ബഹുമാനിക്കുന്നെന്ന് ബ്രിട്ടൻ. കേരള ബ്ലാസ്റ്റേഴ്സിൽ വീണ്ടും കൊഴിഞ്ഞുപോക്ക. സ്ട്രൈക്കർ ദിമിത്രിയോസ് ഡയമന്റക്കോസിനും അസിസ്റ്റന്റ് കോച്ച് ഫ്രാങ്ക് ഡോവനും പിന്നാലെ ക്ലബ് വിട്ട് ഗോൾ കീപ്പർ കരൺജിത് സിംഗ്.